ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, നമ്മൾക്ക് ഫേസ്ബുക്കിൻ്റെ ടൂൾസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് നിരന്തരം നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ലഭിക്കാതിരിക്കാനുള്ള മെയിൻ ഒരു കാരണമുണ്ട്. അത് നമ്മൾ തന്നെ അറിയാതെ നമ്മൾക്ക് പിന്നെ പാരയാവുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ ടൂൾസ് ലഭിച്ചു കഴിഞ്ഞാലും അത് നശിക്കാനുള്ള ഒരു കാരണമുണ്ട് നമ്മൾ ഫേസ്ബുക്കിൽ തന്നെയാന്നുള്ളത്. അത് നമ്മൾ തന്നെ അറിയാതെ നമ്മൾക്ക് സംഭവിച്ചു പോകുന്നതാണ്. അത് പല ആൾക്കാർക്കും അറിയില്ല അതിനെക്കുറിച്ചിട്ട്. അത് അപ്പോൾ ചെറിയൊരു സംഭവമാണ്, അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ എനിക്ക് തോന്നിപ്പോയി. കാരണം വെച്ചാൽ പല ആൾക്കാർക്കും അതറിയില്ല. അത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തെങ്കിലും അവരറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലൊക്കെ കിടക്കാം. നമ്മളിപ്പം ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ഇവിടെ സെറ്റിങ്സ് ഉണ്ടാവും. നമുക്കിവിടെ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ സെറ്റിങ്സ് സെൻറ്ററിൽ തന്നെ താഴെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും മീഡിയ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, മുകളിൽ പ്രിഫറൻസ് എന്നായിരിക്കും, അതിന് താഴെ മീഡിയ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ മീഡിയയിൽ ക്ലിക്ക് ചെയ്യാം. ഈ മീഡിയയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾക്കിതാ 1 2 3 4 5-ാമത്തത് നെവർ ഓട്ടോ പ്ലേ വീഡിയോസ്, ഈ ഒരു ഓപ്ഷനിൽ ഈ സൈഡിൽ നമ്മൾക്ക് ഇവിടെ ടിക്ക് ഉണ്ടാവില്ല. നമ്മളത് മസ്റ്റായിട്ടും ടിക്ക് ഇട്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളുടെ വീഡിയോസ് തന്നെ നമ്മളെ പ്രൊഫൈലിൽ തന്നെ ഓപ്പൺ ആക്കിയിട്ട് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വീഡിയോസ് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓൺ ആവും. നമ്മളിങ്ങനെ പല ടൈമിനും പല ആവശ്യത്തിന് നമ്മൾ ഫോൺ ഓൺ ആക്കുന്ന സമയത്ത് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മളത് ക്ലിക്ക് ചെയ്യാണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ വീഡിയോ ചാലോ. ഇപ്പൊ ഈ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂ ചാലോ ആയിക്കൊണ്ട് നമ്മുടെ ഫോണിൽ തന്നെ നമ്മുടെ വീഡിയോ ചാലാകുമ്പോൾ അത് ഇൻവാലിഡ് ക്ലിക്ക് ആവും. അത് ഫേസ്ബുക്കിന്റെ പോളിസിക്കെതിരായിട്ട് പോകും. അപ്പോൾ ആ രീതിയിൽ എത്തുമ്പോഴത്തേക്ക് നമ്മൾക്ക് കണ്ടന്റ് Monitization ഈ ടൂൾ ലഭിക്കാനുള്ള സാധ്യത കുറയും. ലഭിച്ചാൽ തന്നെ അത് ക്യാൻസൽ ആവാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ടിക്ക് മാർക്ക് അവിടെ ഇട്ട് വെക്കുക. ഈ ടിക്ക് മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീഡിയോ ഓൺ ആവില്ല. നിങ്ങളത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ അത് നിങ്ങളുടെ വീഡിയോ ഓൺ ആവും. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് 2 3 4 5 പ്രാവശ്യം ഇങ്ങനെ കണ്ടിന്യൂ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിക്ക് ആയിക്കഴിഞ്ഞാൽ ഓൺ ആയിക്കഴിഞ്ഞാൽ അത് നമ്മൾക്ക് തന്നെ പാരയാവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തി വന്നത്. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നമ്മൾക്ക്. അപ്പം അതുവരേക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.